ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. അപ്പോൾ ക്രിസ്മസിനെയും ന്യൂ ഇയറിനെയും ഒക്കെ വളരെ സന്തോഷത്തോടെ വരവേൽക്കാനായിട്ട് അണിഞ്ഞൊരുങ്ങി കാത്തിരിക്കുന്ന ഒരു ക്രിസ്ത്യൻ തറവാടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിലെ. നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരാണ്. ഇവിടെയുള്ള സുബിൻ ശാലു ദമ്പതികളുടെ വീടാണിത്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പഴമ നിറഞ്ഞൊരു പുതിയ വീട്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു എസ്റ്റേറ്റ് പോലെ ധാരാളം മരങ്ങളൊക്കെ തണൽ വിരിക്കുന്ന വിശാലമായ പ്ലോട്ടാണ്. ഇവരുടെ തറവാട് സമീപത്തുണ്ട്. അതിനോട് ചേർന്നാണ് ഈ പുതിയ വീട് പണിതിട്ടുള്ളത്. ട്രഡീഷണൽ ശൈലിയും പുതിയകാല സൗകര്യങ്ങളും ഒക്കെ മനോഹരമായിട്ട് കൂട്ടിയിണക്കിയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. പുറം കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ പരമ്പരാഗത ശൈലിയിൽ പല തട്ടുകളായിട്ട് ഓട് വിരിച്ച മേൽക്കൂരയാണ് ആ പുറം കാഴ്ചയുടെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. അപ്പോൾ വീടിൻ്റെ ഒരു ചെറു പതിപ്പ് പോലെ വശത്തേക്ക് മാറ്റി കാർ പോർച്ച് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ജി ഐ ട്രസ് ചെയ്ത് ഓട് വിരിച്ചാണ് ഈ കാർ പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും ചുറ്റിനും പച്ചപ്പാണ്. മുറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഭാഗം ഇവിടെ ഇന്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് ഭാഗം അതിൻ്റെ സ്വാഭാവിക തനിമയിൽ ഗ്രാവൽസും പെബിൾസും ഒക്കെ വിരിച്ചൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ മനോഹരമായിട്ടൊരു പൂമുഖമാണ് വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഒരു എൽ ഷേപ്പിൽ ഒരുക്കിയ പൂമുഖമാണ്. ഇവിടെ നിലത്ത് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ധാരാളം തൂണുകളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ശരിക്കും വീട്ടുകാരുടെ ഒരു ഒത്തുചേരൽ ഇടം കൂടിയാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള പൂമുഖം. കാരണം ഇവിടെ ഈ ചുറ്റുമുള്ള പച്ചപ്പൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. ഇവിടെ അത്യാവശ്യം ഫർണിച്ചറുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് വീട്ടിലെ പുതിയ കാഴ്ച ഇതാണ്. ഒരു പുൽക്കൂടിനപ്പുറം ആ തിരുപ്പിറവിയുടെ കഥ പറയുന്ന മനോഹരമായിട്ടൊരു ഇൻസ്റ്റലേഷൻ. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ബേത്ലഹേം മലനിരകളും പുൽമേടും ആടും. ഇത് സത്രം. സത്രത്തിൽ സ്ഥലം കിട്ടാതെ സമീപത്തെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറക്കുന്നതും സന്ദർശിക്കാനെത്തുന്ന വിദ്വാൻമാരും ആട്ടിടയന്മാരും ഒക്കെ. അങ്ങനെ തിരുപ്പിറവിയുടെ ആ ഒരു കഥ ഇവിടെ മനോഹരമായിട്ട് പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. മുകളിൽ ആകാശമൊക്കെ കാണാൻ അതും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൂമുഖത്ത് ഇതുപോലെ പത്രവും ഒരു ഗ്ലാസ് ചായയുമായിട്ടൊക്കെ വളരെ അലസസുന്ദരമായിട്ട് ഓരോ ദിവസങ്ങളും ആരംഭിക്കുന്നത് നല്ല വൈബല്ലേ. അപ്പം അതിനായിട്ട് ഇവിടെ ഒരു ആട്ടുകെട്ടിലുണ്ട്. വശത്തായിട്ട് മനോഹരമായിട്ടൊരു ചെറിയൊരു കോട്ടിയാട് പോലെ നൽകിയിട്ടുണ്ട്. അവിടെ ഗ്ലാസ് ഉണ്ട്. അപ്പം അകത്ത് നിന്ന് ഇതിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. പ്രധാന വാതിലിൻ്റെ രണ്ട് വശത്തും ഒരു വാട്ടർ ബോഡി ഉണ്ട്. അതിൽ മീനുകളുണ്ട്. ഇത് ശരിക്കും ഒരു യൂണിറ്റാണ്. ഇതിൻ്റെ മുകളിലൂടെ ഒരു ബ്രിഡ്ജിലൂടെ എന്ന പോലെയാണ് നമ്മൾ പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ അകത്തേക്ക് വരുന്നത്. അകത്തേക്ക് വരുമ്പം ആദ്യം ഒരു വലിയ ചെടിച്ചട്ടി കാണാം. ഇത് കോൺക്രീറ്റിൽ നിർമ്മിച്ച ഒരു ചെടിച്ചട്ടിയാണ്. ഇതിൽ മോൺസ്റ്റേറ എന്നുള്ള പ്ലാന്റ് ഉണ്ട്. ഇതാണ് വീട്ടിലേക്ക് ആദ്യം സ്വാഗതം ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു സ്വപ്നസുന്ദര ഭവനത്തിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു സിറ്റ് ഔട്ട്, അകത്തേക്ക് വരുമ്പോൾ ഒരു formal living, family living, dining, രണ്ട് കോർട്ട്യാർഡ്, കിച്ചൺ, വർക്ക് ഏരിയ, മൂന്ന് ബെഡ്റൂംസ്, ഒരു ഓഫീസ് സ്പേസ്. ഇത്രയുമാണ് ഏകദേശം ഒരു രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് അകത്തേക്ക് കയറി ആദ്യം ഫോർമൽ ലിവിങ്ങിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. വശത്തേക്ക് മാറ്റി സ്വകാര്യതയോടെയാണ് ഫോർമൽ ലിവിങ്. ഇത് ക്രിസ്മസ് തീമിലും നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മൾ കറക്റ്റ് സമയത്താണ് വന്നത്. അപ്പോൾ വീടിൻ്റെ മിക്ക ഇടങ്ങളും ജി എ ട്രസ് ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. ഈ ഒരു സ്പേസും ട്രസ് ചെയ്ത് ഓട് വിരിച്ച് മുകളിൽ സീലിംഗ് ടൈൽസ് ഒക്കെ വിരിച്ചിട്ടുണ്ട്. അത് നല്ല മനോഹരമായിട്ടുണ്ട്. ഈ ഫോർമൽ ലിവിങ്ങിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ കാണുന്ന ബേ വിൻഡോയാണ്. അപ്പം അതിൻ്റെ നടുക്ക് ഫിക്സഡ് ഗ്ലാസ് ആണ്, വശത്ത് തുറക്കാവുന്ന ഗ്ലാസ്. അപ്പോൾ ഇവിടെ ഇരുന്നാൽ തന്നെ പുറത്തെ പച്ചപ്പൊക്കെ ആസ്വദിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അപ്പോൾ കോർട്ട്യാർഡുകളാണ് ഈ വീടിൻ്റെ ഒരു ആത്മാവ്. സിറ്റ് ഔട്ടിലൊരു കോർട്ട്യാർഡ് ഉണ്ടായിരുന്നു, അകത്ത് രണ്ട് കോർട്ട്യാർഡുകളുണ്ട്. അതിലൊന്നാണിത്. മഴയും വെയിലും എല്ലാം ഉള്ളിലെത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. ഇതിൽ പരിപാലനം കൂടെ കണക്കിലെടുത്ത് പരിപാലനം കുറഞ്ഞ പ്ലാന്റ്സ് ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ചൈന ഡോൾ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇതിൽ വിരിച്ചിട്ടുള്ളത് മുണ്ടോ ഗ്രാസ് എന്ന് പറയുന്ന ഒരു ഗ്രാസ് ആണ്. അധികം പരിപാലനമൊന്നും ആവശ്യമില്ലാത്തൊരു ഗ്രാസ് ആണ്. ഈ ഒരു കോർട്ട്യാർഡ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ബ്രിക്ക് ക്ലാഡിംഗ് കൊണ്ടുള്ളൊരു ഭിത്തിയും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഹാളാണ്. ഇത് ഡബിൾ ഹൈറ്റിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു വിശാലത നമുക്ക് ഫീൽ ചെയ്യും. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജി എ ട്രസ് ചെയ്ത് സീലിംഗ് ടൈൽസ് ഒക്കെ വിരിച്ചിട്ടുണ്ട്. ചുറ്റിനും ജാളുകളുണ്ട്. അപ്പം ചൂട് വായു ഇതുവഴി പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് ക്രമീകരണം. അപ്പം ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഒരു സുഖകരമായിട്ടൊരു കാലാവസ്ഥ നമുക്ക് അനുഭവപ്പെടും. ഈ ഒരു ഡൈനിങ് ടേബിളൊക്കെ ആ ഒരു പഴമ നിലനിർത്തുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ചതാണ്. ആ ഒരു ടേബിളും ചെയറുകളും ഒക്കെ നല്ല രസമുള്ള ഹാങ്ങിങ് ലൈറ്റുകളുണ്ട്. അപ്പം ഡൈനിങ്ങിനോട് ചേർന്ന ഒരു വാഷ് ഏരിയ. ഈ ഒരു വാഷ് ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മിറർ ഒന്നും കൊടുത്തിട്ടില്ല. ഒരു വാഷ് ടേബിളും താഴെ കൺസീൽഡ് സ്റ്റോറേജ് മാത്രമേ ഉള്ളൂ. ഇതിനോട് ചേർന്നാണ് ഇവിടുത്തെ രണ്ടാമത്തെ കോർട്ട്യാർഡ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ കോർട്ട്യാർഡ്. മഴയും വെയിലും എല്ലാം ഉള്ളിലെത്തുന്ന ഒരു തുറന്ന മേൽക്കൂരയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വീടിനുള്ളിലെ ചൂടുവായുവൊക്കെ ഇതുവഴി പുറത്തേക്ക് പോകും. അതോടൊപ്പം വീടിനുള്ളിലെ ഒരു സുഖകരമായ അന്തരീക്ഷവും ഒരു പച്ചപ്പുമൊക്കെ നിലനിർത്താൻ ഈ കോർട്ട്യാർഡ് വളരെയധികം ഉപകരിക്കുന്നുണ്ട്. ഇവിടെയും ഈ ഒരു സ്പേസ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു ഭിത്തി ബ്രിക്ക് ക്ലാഡിങ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ വീടുകളിലും ഇതുപോലെ ഒരു ഒരു ഹൈലൈറ്റർ സ്പേസ് ഉണ്ടെങ്കിൽ അത് വീടിൻ്റെ അകത്തളങ്ങൾക്ക് നൽകുന്ന ഭംഗി ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? അപ്പം ഡൈനിങ്ങിനോട് ചേർന്ന് ഒരു പ്രയർ ടേബിളുണ്ട്. ഇവിടുത്തെ ഫർണിച്ചറുകളൊക്കെ അവർ ആൻറ്റിക് തീമിലാണ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു ടേബിൾ തന്നെ തേക്കിലാണ് കടഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ ചൂരൽ കെയിൻ്റെ വർക്കുകൾ ഇവിടെ കാണാം. അപ്പം ഡൈനിങ്ങിനോട് ചേർന്നാണ് ഇവിടുത്തെ ഫാമിലി ലിവിങ് സ്പേസ്. ഇവിടെയാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു ലോഞ്ചർ സോഫയുണ്ട്. ഈ ഇവിടെ ഈ ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു പെയിൻറ്റിങ് ഇവിടെ നൽകിയിട്ടുണ്ട്.
ആ, എൻ്റെ പേര് സുബിൻ, ആ, ഇത് ശാലു, ഇത് മാത്തൻ. ഞങ്ങൾ I T professionals ആണ്. ആ, മാത്തൻ എൽ കെ ജി സ്റ്റുഡൻ്റ് ആണ്. ആ, ഇത് ഞങ്ങളുടെ കുടുംബ വീടാണ് ഇവിടെ അപ്പുറത്ത് കാണുന്നത്. ആ, ഞങ്ങൾക്കൊരു നാച്ചുറൽ രീതിയിലുള്ള ഒരു ആ, കേരള ആർക്കിടെക്ചറോട് ഇണങ്ങി എന്നാൽ മോഡേൺ സൗകര്യങ്ങളുള്ള ഒരു വീടായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം. അങ്ങനെയാണ് ഞങ്ങൾ ആർക്കിടെക്റ്റിനെ കണ്ടു, ഞങ്ങളെ ഇത് ഡിസ്കസ് ചെയ്തു. അങ്ങനെയാണ് അവർ ആ, ഈ പ്ലാനിലേക്ക് എത്തിയത്. ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ആ, പിന്നെ ഞങ്ങൾക്ക് ചുറ്റും ഗ്രീൻ വേണമായിരുന്നു, ഒരു ചെടികളും ആ, കിളികളും എല്ലാം വരുന്ന ഒരു രീതിയിലാണ്. അങ്ങനെയാണ് ഞങ്ങളിത് സെറ്റ് ചെയ്തത്. ഞങ്ങൾ കുറേ അന്വേഷിച്ചു, ആ, പലരെയും സമീപിച്ചു, അങ്ങനെ പ്ലാൻ വരപ്പിച്ചു. എന്നാൽ അങ്ങനെയാണ് അനുപയുടെ ഫീച്ചർ കണ്ടത്. അങ്ങനെയാണ് അനുപേനെ കോൺടാക്ട് ചെയ്തത്. ആ, അനുപ ഫസ്റ്റ് ഡ്രോയിങ്ങിൽ തന്നെ ഞങ്ങൾക്ക് വേ- ഞങ്ങളുടെ മനസ്സിലുള്ളത് പുള്ളിക്കാരി വരച്ച് കാണിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് പോയത്.
ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഒരു ബേ വിൻഡോ ആണ്. അത് മാക്സിമം ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് നല്ല വെട്ടവും ഇതുമൊക്കെ വരും. പിന്നെ പുറത്തേക്ക് കാഴ്ചകളും നന്നായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ ടി വി യൂണിറ്റ് ഉണ്ട്, ഒരു റൈറ്റിംഗ് ടേബിള്, പിന്നെ ഇങ്ങോട്ടൊരു ഡ്രസ്സിങ് ഏരിയയും ബാത്റൂമും. ഇത് വാർഡ്രോബ്സ് ചെയ്തിരിക്കുന്നത് മഹാഗണിയിലാണ്. എന്നിട്ട് കെയിൻ്റെ ഒരു വീവിങ് കൊടുത്തിട്ടുണ്ട്, ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തു. ഇതാണ് വീടിൻ്റെ കിച്ചൺ. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോസ്റ്റ് മീൽസ് നമ്മൾ ഇവിടെ തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ഇവിടെ ഒരു ഷട്ടർ ഇത് കൊടുത്തിട്ടുണ്ട് മൈക്രോവേവിനും പിന്നെ മേളിലൊരു സ്റ്റോറേജും ആയിട്ട്. വുഡ് തന്നെയാണ് മെയിൻലി ക്യാബിനറ്റ്സിന് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അങ്ങോട്ടൊരു വർക്ക് ഏരിയയും സ്റ്റോറും ഒരു ലോണ്ട്രി ഏരിയയും കൊടുത്തിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെ ഒരു ഓഫീസ് സ്പേസ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ഫ്രം ഹോം ആണ്. അതാണ് ഇത് ഞങ്ങളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇതാക്കിയിരിക്കുന്നത്. ആ, രണ്ട് വർക്ക് സ്റ്റേഷനുണ്ട്. ഞാനും വൈഫുമാണ് ഇവിടെ ഉള്ളത്. പിള്ളേരുടെ ശല്യമൊന്നും ഇല്ലാതെ ഇരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്.
ഇത് മോൻ്റെ ബെഡ്റൂമാണ്. ഇവിടെ ഒരു കാറിൻ്റെ ഒരു ഡിസ്പ്ലേ നമ്മൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ തൊട്ട് ഹോട്ട് വീൽസിൻ്റെ കാറ് കളക്ട് ചെയ്യുമായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊച്ചു മോൻ്റെ റൂം ആയതുകൊണ്ട് തന്നെ ഫുൾ ടോയ്സ് ഒക്കെ നിരന്ന് കിടക്കുവാണ്. ഇവിടെയും നമ്മൾ മറ്റേ മറ്റേ ബെഡ്റൂമിൽ ഫോളോ ചെയ്ത പോലെ സെയിം വുഡിൻ്റെ ഇതും കെയിൻ്റെ ഇതും തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്, ഒരു സെറ്റ് ഓഫ് ഡ്രോ ഇതും അവൻ്റെ കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്.
ഇപ്പോൾ സുബിൻ, നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു വീടിൻ്റെ ബജറ്റാണ്.
ആ
അപ്പോൾ ഈ ഒരു സ്വപ്ന വീടിന് ഏകദേശം എത്ര രൂപ ബജറ്റ് വന്നിട്ടുണ്ട്?
ഇത് ഏകദേശം ഒരു വൺ സി ആർ മിച്ചമായിട്ടുണ്ട്.
ഓക്കെ,
അതെന്ന് വെച്ചാൽ ഇത് മൂന്ന് തട്ടായിട്ട് കിടന്ന ലാൻഡായിരുന്നു. അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഇത് കരിങ്കൽ കെട്ടി കെട്ടിയെടുത്തു. പിന്നെ നമ്മൾ ക്വാളിറ്റിയിലൊന്നും ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇതിൽ എല്ലാം നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടീക്ക് വുഡാണ്, പിന്നെ പെയിൻ്റ് ആണെങ്കിലും പ്രീമിയം പെയിൻറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ട്രസ് വർക്ക് അതും കുറച്ച് കോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ലോങ് ടേം വെച്ച് നോക്കുമ്പോൾ അതൊരു ആ, നഷ്ടമല്ല, ഒട്ടും നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല.
നഷ്ടമല്ല.
ഞങ്ങളുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. കുറേ നാളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ക്രിസ്മസ് ആവാനായിട്ട്. വീടിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങൾ കാണുന്നതൊക്കെ വാങ്ങിച്ച് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇവിടെ താമസിച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് പൈ ഓരോ പല ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും അങ്ങനെയൊക്കെ കളക്ട് ചെയ്ത സാധനങ്ങളാണ്. ഓരോന്നും നമ്മൾ നോക്കി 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 വാങ്ങിച്ച സാധനങ്ങളാണ്. മൊത്തം നമ്മളൊന്ന് ക്രിസ്മസ് തീമിൽ ഡെക്കറേറ്റ് ചെയ്യാൻ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓവർ the years add ചെയ്യണം എന്നുള്ള ഒരു ഇതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹാപ്പി ആയിട്ട് നമ്മൾ പുതിയൊരു I mean, പുതിയ വീട്ടിലെ ഫസ്റ്റ് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും Merry Christmas and Happy New Year.
Merry Christmas and happy new year.
ചില വീടുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടുന്ന് പോയാൽ മതി എന്ന് തോന്നും. ചില വീടുകളിലേക്ക് ചെന്നാൽ അവിടുന്ന് പോകാനേ തോന്നില്ല. ഇത് അത്ര ഒരു വീടാണ്. വളരെയധികം ഒരു പോസിറ്റീവ് എനർജി ആംബിയൻസും ഒക്കെ നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ട നിങ്ങൾക്കും അത് ഫീൽ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു നിലയിലെ പരമ്പരാഗത ശൈലിയും പുതിയകാല സൗകര്യങ്ങളൊക്കെ സമ്മേളിപ്പിച്ച ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. Merry Christmas and happy new year.